ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2023-ലെ 41 എന്ന കോഡിൽ നടന്ന എക്സാം ആണ്. 41-ാമത്തെ എക്സാം ആണ് ഇത്. സിവിൽ എക്സൈസ് ഓഫീസറിന്റെ ചോദ്യപേപ്പറാണ്. +2 ലെവല് മെയിൻസ് എക്സാമിന് വേണ്ടി PSC നടത്തിയ 2023-ലെ ചോദ്യപേപ്പറാണ്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചരിത്രപരമായി തെറ്റായിട്ടുള്ള പ്രസ്താവന ഏതാണ്? ഓപ്ഷൻസ്: ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം നടന്നത് 1688-ലാണ്, ശരിയാണല്ലോ. ഇനി 1492 കൊളംബസ് അമേരിക്കയിൽ എത്തിച്ചേർന്നു, ശരിയാണ്. റഷ്യൻ വിപ്ലവം നടന്നത് 1917-ലാണ്. മൂന്ന് സ്റ്റേറ്റ്മെന്റുകൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്നെണ്ണം ശരിയാണെന്നുള്ളത് പഠിക്കുക. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം നടന്നത് 1688-ലാണ്. 1492-ല് കൊളംബസ് അമേരിക്കയിൽ എത്തിച്ചേർന്നു. റഷ്യൻ വിപ്ലവം നടന്നത് 1917-ലാണ്. ഇനി തെറ്റായത്, നെപ്പോളിയന്റെ പതനത്തിന് കാരണമാക്കിയത് വാട്ടർലൂ യുദ്ധമാണ്. 1818 എന്നുള്ളത് തെറ്റാണ്. 1815-ലാണ് വാട്ടർലൂ യുദ്ധം. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കപ്പെടുമ്പോൾ ആരായിരുന്നു ഫ്രാൻസിലെ ഭരണാധികാരി? ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചപ്പോൾ ഫ്രാൻസിന്റെ ഭരണാധികാരി ലൂയി പതിനാലാമനായിരുന്നു. അപ്പൊ ലൂയി പതിനാലാമൻ. ഇനി ഹാരപ്പൻ സംസ്കാരം ബന്ധപ്പെട്ട് തെറ്റായിട്ടുള്ള പ്രസ്താവന ഏതെന്ന് എഴുതുക. നാല് പ്രസ്താവനകൾ തന്നിരിക്കുന്നു. ഹാരപ്പൻ സംസ്കാരം ഇരുമ്പ് യുഗ സംസ്കാരം, മാതൃ ദൈവത്തെ ആരാധിച്ചു, ഈ ഒരു ജനത ശുചിത്വത്തിന് പ്രാധാന്യം നൽകി, വിദേശ രാജ്യങ്ങളുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടു. ഇരുമ്പ് കണ്ടുപിടിച്ചിട്ടില്ലായിരുന്നു, ഇരുമ്പ് യുഗ സംസ്കാരമാണ് തെറ്റ്. മാതൃദൈവത്തെ ആരാധിച്ചു, ശുചിത്വത്തിന് പ്രാധാന്യം നൽകി, വിദേശ രാജ്യങ്ങളുമായി വ്യാപാര ബന്ധം ശരിയാണ്. കാലഗണന അനുസരിച്ച് ശരിയാക്കുക. ചൗരി ചൗര, അഹമ്മദാബാദ്, കോൺഗ്രസ് ലാഹോർ സമ്മേളനം, ചമ്പാരൻ സത്യാഗ്രഹം. അപ്പൊ ഉത്തരം ചൗരി ചൗര 1922 കാലഘട്ടമാണ്. അഹമ്മദാബാദ് മിൽ സമരം 1918. ഇനി കോൺഗ്രസ് ലാഹോർ സമ്മേളനം 1929. ചമ്പാരൻ 1917, ബീഹാറിൽ തിങ്കതിയ വംശജർക്ക് വേണ്ടി ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹമാണ്. അപ്പോ ആദ്യത്തത് ചമ്പാരൻ തന്നെയാണ്, നാല്. അതിനുശേഷം നാലുള്ള ഒറ്റ ഓപ്ഷനുള്ള, അപ്പൊ തന്നെ ഉത്തരമെത്തി, ആൻസർ സി ആണ്. നാലിന് ശേഷം അഹമ്മദാബാദ്, പിന്നെ ചൗരി ചൗര, പിന്നെ ലാഹോർ. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ശ്രീനാരായണ ഗുരുവിന്റേത് അല്ലാത്ത കൃതി ഏതാണ്?
അപ്പോൾ നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം. ജാതി മീമാംസ, ആത്മോപദേശ ശതകം, ദർശനമാല. ജാതി മീമാംസ, ആത്മോപദേശ ശതകം, ദർശനമാല ശ്രീനാരായണ ഗുരുവിന്റെ കൃതികളാണ്. അപ്പൊ ഏതൊക്കെയാണെന്ന് ഒരിക്കൽ കൂടി പഠിച്ചു വെക്കുക, എക്സാമിന് ചോദിക്കും. ഏതൊക്കെയാണ്? ആത്മോപദേശ ശതകം എപ്പോഴും ചോദിക്കുന്നതാണ്. ആത്മോപദേശ ശതകം. ജാതി മീമാംസ എപ്പോഴും ചോദിക്കുന്നതാണ്. ഇനിയോ ദർശനമാല. ദർശനമാല ആരെഴുതിയതാണ്? നമ്മുടെ ശ്രീനാരായണ ഗുരു. അഖിലത്തിരട്ട് എഴുതിയത് വൈകുണ്ഠ സ്വാമികളാണ്. വൈകുണ്ഠ സ്വാമികൾ. ഓപ്പറേഷൻ ഗംഗ ഏത് ദൗത്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗംഗാ നദിയെ മാലിന്യമുക്തമാക്കുക, ഉക്രൈനിൽ നിന്ന് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുക, യമനിൽ നിന്ന് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുക, ഉത്തരേന്ത്യൻ നദികളുടെ സംയോജനം. ഗംഗാ നദി മാലിന്യമാക്കുന്നത് നമാമി ഗംഗയാണ്. ഉക്രൈനിൽ നിന്ന് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്ന ദൗത്യത്തിന്റെ പേരാണ് ഓപ്പറേഷൻ ഗംഗ. ഓപ്പറേഷൻ ഗംഗ. ഭൂകമ്പ തരംഗങ്ങളുടെ ഉത്ഭവസ്ഥാനം എന്താണ്? ഉത്ഭവസ്ഥാനത്തിന്റെ പേര്. അപ്പോ നമ്മളുടെ ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പാളി, ഏറ്റവും പുറത്ത് കാണപ്പെടുന്നത്, ഏറ്റവും ഉള്ളിൽ കാണപ്പെടുന്നത്, നടുക്ക് കാണപ്പെടുന്ന മൂന്നെണ്ണം ഉണ്ട് അല്ലെ? അപ്പൊ ഇതിനകത്ത് കാമ്പ് ഏറ്റവും ഉള്ളിലാണ്, അകക്കാമ്പും പുറക്കാമ്പും ഏറ്റവും ഉൾഭാഗമാണ്. നടുക്കിരിക്കുന്നതാണ് മാൻഡിൽ. മാൻഡിൽ. ഇനി നമുക്ക് ഏറ്റവും മുകളിലിരിക്കുന്നത് ഭൂവൽക്കമാണ്. ഭൂവൽക്കം. ഭൂവൽക്കത്തെ തന്നെ വൻകര എന്നും സമുദ്ര ഭൂവൽക്കം എന്നും സിയാൽസിമ എന്ന് തിരിക്കുന്നുണ്ട്. അപ്പൊ മാൻഡില് ഭൂമിയെ തിരിക്കുമ്പോൾ രണ്ടാമതിരിക്കുന്ന നടുക്കിരിക്കുന്ന ഏറ്റവും വലിയ ഭാഗമാണ് മാൻഡിൽ. 6971 കിലോമീറ്റർ ഒക്കെ ഉള്ളതാണ് മാൻഡിൽ. ഇത് ഭൂകമ്പ തരംഗങ്ങളുടെ ഉത്ഭവ സ്ഥാനമാണ് ചോദിച്ചത്. നമ്മുടെ ഉത്തരം ഭൂകമ്പ നാഭിയാണ്. വി രൂപ താഴ്വരകൾ സൃഷ്ടിക്കപ്പെടുന്നത് നദിയുടെ ഏത് ഘട്ടത്തിൽ വെച്ചിട്ടാണ്? വി രൂപ താഴ്വരകൾ. ഉത്തരം യുവത്വ ഘട്ടമാണ്. ഉത്തരം എന്താണ്? യുവത്വ ഘട്ടം. ഏറ്റവും ദൃഢമായ ധാതു ഏതാണ്? ദൃഢത കൂടിയത് ഗ്ലാസ് മുറിക്കാൻ ഉപയോഗിക്കുന്നു, കാർബണിന്റെ രൂപാന്തരമാണ്. ഉത്തരം ഡയമണ്ട്. ഊഷ്മാവിന്റെയും മഴയുടെയും അടിസ്ഥാനത്തിൽ കാലാവസ്ഥയെ തരംതിരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഊഷ്മാവ് മഴയുടെ അടിസ്ഥാനത്തിൽ കേപ്പനാണ് കാലാവസ്ഥയെ തിരിച്ചത്. ചെങ്കുളം ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ചെങ്കുളം, പള്ളിവാസൽ ഇതൊക്കെ ഇടുക്കി ജില്ലയാണ്. MC റോഡിന് സമാന്തരമായി ദേശീയപാത അതോറിറ്റി നിർമ്മിക്കുന്ന പാതയുടെ പേരെന്ത്? അപ്പൊ MC road സമാന്തരമായിട്ട് ദേശീയപാത ഗ്രീൻ ഫീൽഡ് എന്നാണ്. Green field, green field.
ഇനി നമ്മുടെ ചോദ്യം, സുവർണ വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പഴം പച്ചക്കറിയാണ്. രജത വിപ്ലവം മുട്ടയാണ്. സിൽവർ വിപ്ലവം. പാൽ ഉൽപാദനം ധവള വിപ്ലവമാണ്. മത്സ്യ ഉൽപാദനം നീല വിപ്ലവമാണ്. മഞ്ഞുകാല ആശ്രയിച്ചുള്ള കൃഷിരീതി ഏതാണ്? മഞ്ഞുകാലത്തെ ആശ്രയിക്കുന്നു, അത് റാബി വിളയാണ്. ഗോപുവിന് റാബിയോട് പക. ഗോതമ്പ്, പുകയില, പയറ്, കടുക് ഇതൊക്കെ റാബി വിളയാണ്. ഖാരിഫ് വിളയാണ് നെല്ലൊക്കെ. അപ്പൊ ഇതെന്ന് പറയുമ്പോൾ ജൂൺ ആ ഒരു മാസങ്ങളാണ്. June, July, August, September, October വരെയൊക്കെയാണ് ഖാരിഫ് വരുന്നത്. റാബി എന്ന് പറയുമ്പോൾ നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി നമ്മുടെ മഞ്ഞ് കാലഘട്ടത്തിൽ വരുന്നതാണ്. പിന്നെ മാർച്ച്, ഏപ്രിൽ, മെയ് ചൂടുള്ള സമയത്താണ് സെയ്ദ് പഴവും പച്ചക്കറിയും വരുന്നത്. കേരളത്തില് ചെറുകിട വ്യവസായങ്ങളെ വികസിപ്പിക്കാൻ രൂപീകരിച്ച സ്ഥാപനം ഏതാണ്? ഉത്തരം സിഡ്കോ ആണ്. സ്മോൾ ഇൻഡസ്ട്രീസ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ആണ് സിഡ്കോ. ഗ്രാമത്തെയും കൃഷിയെയും വികസിപ്പിക്കുന്നത് നബാർഡ്. ബാങ്കുകളുടെ ബാങ്ക്, കേന്ദ്ര ബാങ്ക് എന്നറിയപ്പെടുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. നീതി ആയോഗിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. 2015 ജനുവരി 1-നാണ് നീതി ആയോഗ് നിലവിൽ വന്നത്. ഇതിന്റെ ടീം ഇന്ത്യ എന്നാണ് ഇവരുടെ മീറ്റിംഗ്. 12-ാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ സുസ്ഥിര വികസനമാണ്. അത് മാത്രമാണോ ലക്ഷ്യം? അല്ല, ഇതിന്റെ മെയിൻ ലക്ഷ്യമാണ് സുസ്ഥിര വികസനം എന്ന് നമ്മൾ പറയും. മുഴുവൻ ഗ്രാമങ്ങളെയും വൈദ്യുതീകരിക്കുക, വിദ്യാലയങ്ങളിൽ ലിംഗ അസമത്വം കുറയ്ക്കുക, ഇങ്ങനെ കുറച്ച് ലക്ഷ്യങ്ങളുണ്ട്. അപ്പൊ പറഞ്ഞു വരുമ്പോൾ ഇവയെല്ലാമാണ് നമ്മളുടെ ഉത്തരം. അപ്പൊ 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമാണ് സുസ്ഥിര വികസനം, മുഴുവൻ ഗ്രാമങ്ങൾ വൈദ്യുതീകരിക്കുക, വിദ്യാലയങ്ങളിൽ ലിംഗ അസമത്വം കുറയ്ക്കുക. ലോക പയറുവർഗ ദിനം എന്നാണ് നമ്മുടെ ഉത്തരം. 2015-ലൊക്കെ നമ്മൾ പയറുവർഗ വർഷമായിട്ട് ആചരിച്ചതാണ് UN. അപ്പോ നമ്മൾ ഉത്തരത്തിലേക്ക് പോകുന്നു. പയറുമായി ബന്ധപ്പെട്ടത് ഫെബ്രുവരി 10. ഉത്തരം എന്താണ്? ഫെബ്രുവരി 10. ഫെബ്രുവരി 10. ഇനി മാർച്ച് 21-ഒക്കെ ഏത് ദിനമാണ്? വന ദിനമാണ്. വന ദിനമാണ്. വന ദിനമാണ്. 2016 ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര പയറ് വർഷമായി ആചരിച്ചു. 2016 ഫെബ്രുവരി 10 പയറ് ദിനം. മാർച്ച് 21 വനദിനമാണ്. മാർച്ച് 22 ജലദിനമാണ്. മാർച്ച് 23 കാലാവസ്ഥാ ദിനമാണ്. മാർച്ച് 24 ക്ഷയ ദിനമാണ്. ജൂൺ 5 പരിസ്ഥിതി ദിനമാണ്.
ഇനി ഇന്ത്യൻ ഭരണഘടന റിപ്പബ്ലിക് എന്ന ആശയം കടമെടുത്തത് ഫ്രാൻസിൽ നിന്നാണ്. റിപ്പബ്ലിക് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? ഫ്രാൻസിൽ നിന്നാണ്. ഭരണഘടനാ നിർമ്മാണ സഭ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് നെഹ്റുവാണ്. ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രഖ്യാപന പ്രമേയമാണ് പിന്നീട് ഇന്ത്യയുടെ ആമുഖമായി മാറിയത്. 1946 ഡിസംബർ 13-നാണ് ഇദ്ദേഹം അവതരിപ്പിക്കുന്നത്, ഡിസംബറിലാണ്. മാൻഡമസ് എന്ന റിട്ടിന്റെ അർത്ഥം എന്താണ്? മാൻഡമസ് എന്ന് വെച്ചാൽ കൽപ്പിക്കുക എന്ന മാൻഡമസ്. ഇനി എന്തധികാരം? സെർഷ്യോററിയാണ് അധികാരം. ശരീരം ഹാജരാക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ഹെബിയസ് കോർപ്പസ് ആണ്. പ്രൊഹിബിഷൻ ആണ് നിരോധനം. മാൻഡമസ് മാൻ മാസ് do, കൽപ്പിക്കുകയാണ്. മൗലിക ചുമതലകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ അനുച്ഛേദം 51A ആണ്. 19 സ്വാതന്ത്ര്യമാണ്. 300 സ്വത്തവകാശവുമായി ബന്ധപ്പെട്ടതാണ്. 51A ആണ് നമ്മുടെ മൗലിക അവകാശങ്ങളിൽ മൗലിക നിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ടതാണ് മൗലിക ചുമതലകൾ. അപ്പൊ 51A 4A എന്ന ഭാഗത്താണ്. കേന്ദ്ര എക്സിക്യൂട്ടീവിൽ ഉൾപ്പെടാത്തത് ആരാണ്? പ്രസിഡന്റ്, മന്ത്രിസഭ, പ്രധാനമന്ത്രി, അറ്റോർണി ജനറൽ. എക്സിക്യൂട്ടീവിൽ ഉൾപ്പെടാത്തത് അറ്റോർണി ജനറൽ ആണ്. ഇന്ത്യയുടെ ആദ്യ നിയമ ഓഫീസറാണ്. അപ്പൊ പാർലമെന്റ് സമ്മേളനത്തിലൊക്കെ പങ്കെടുക്കാൻ അധികാരമുള്ള വ്യക്തിയാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയ ആദ്യ മലയാളി. നമ്മുടെ ഉത്തരം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ഒരേ ഒരു മലയാളിയേ ഉള്ളൂ, KG Balakrishnan. Supreme കോടതി ജഡ്ജായിട്ടുള്ള ആദ്യ വ്യക്തിയാണ് ഫാത്തിമ ബീവി. അപ്പൊ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയ ആദ്യ മലയാളി KG Balakrishnan. തുറമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ലിസ്റ്റിലാണ് തുറമുഖം ഉൾക്കൊള്ളുന്നത്? അപ്പോ നമുക്ക് ഒരുപാട് പോർട്ടുകളെ കുറിച്ച് പഠിക്കാനുണ്ട് അല്ലെ? ഏതൊക്കെ പോർട്ടുകളെ കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്? തുറമുഖങ്ങളെ കുറിച്ചാണ്. നമുക്ക് 13 മേജർ തുറമുഖങ്ങളുണ്ട്, 200-ൽ പരം മൈനർ തുറമുഖങ്ങളുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തുറമുഖങ്ങൾ ഉള്ളത് മഹാരാഷ്ട്രയിലും ഏറ്റവും കൂടുതൽ മേജർ തുറമുഖങ്ങൾ 3 എണ്ണം ഉള്ളത് തമിഴ്നാട്ടിലുമാണ്. കാമരാജ തുറമുഖം, VO Chidambaram തുറമുഖം, പിന്നെയോ ചെന്നൈ തുറമുഖം. ഇതാണ് തമിഴ്നാട്ടിലെ തുറമുഖങ്ങൾ. കേരളത്തിലെ തുറമുഖങ്ങൾ ഒന്ന് നിങ്ങൾക്ക് കൊച്ചി തുറമുഖം അറിയാം. ഇപ്പൊ വന്നിട്ടുള്ളത് വിഴിഞ്ഞം തുറമുഖ പദ്ധതിയാണ്. അപ്പൊ തുറമുഖം എന്ന് പറയുമ്പോൾ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നു, യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. നവശേവ തുറമുഖത്തിന്റെ മറ്റൊരു പേരാണ് ജവഹർലാൽ നെഹ്റു തുറമുഖം. ഏറ്റവും വലിയ ഒരു തുറമുഖമാണ് മുംബൈ തുറമുഖം. ഇനി കാണ്ടില എന്ന് പറയുന്ന തുറമുഖം ഇപ്പോഴത്തെ പേര് ദീൻദയാൽ എന്നാണ്. ദീൻ ദയാൽ എന്നാണ് ഇപ്പോഴത്തെ പേര്. നമ്മുടെ ആൻഡമാൻ നിക്കോബാറിൽ ഒരു തുറമുഖമുണ്ട്, പോർട്ട് ബ്ലെയർ തുറമുഖമാണുള്ളത്. മർമഗോവ ഗോവയിലാണ് ഈ തുറമുഖം. ഇനി നമ്മുടെ ഗുജറാത്തിൽ ഏതൊക്കെ തുറമുഖങ്ങളുണ്ട്? മുന്ദ്ര എന്ന തുറമുഖമുണ്ട്, സ്വകാര്യ തുറമുഖം. പിപവാവ് എന്ന് പറയുന്ന സ്വകാര്യ തുറമുഖമുണ്ട്. പിന്നെ നമ്മുടെ കാണ്ടില, ദീൻദയാൽ, ഇത് ഗുജറാത്തിലാണ്.
സുപ്രീം കോടതിക്ക് അധികാരം ലഭിച്ചിരിക്കുന്നത് എവിടെ നിന്നാണ്? സുപ്രീം കോടതി അധികാരം ലഭിക്കുന്നത് ഭരണഘടനയിൽ നിന്ന, ഭരണഘടന. അടുത്ത ചോദ്യം, കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക്, പെൻഷൻകാർക്ക് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ആരംഭിച്ചു. മെഡിസെപ്പ് എന്നാണ് പേര്, മെഡിസെപ്പ്. സ്പെക്ട്രം എന്ന് പറയുമ്പോൾ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓട്ടിസം ബാധിച്ച കുട്ടികൾ. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? ഇദ്ദേഹം അവതരിപ്പിച്ച വിദ്യാഭ്യാസ ബില്ല് കാരണമാണ് അന്നത്തെ മുഖ്യമന്ത്രി EMS നമ്പൂതിരിപ്പാടിന് രാജിവെക്കേണ്ടി വന്നത്. നമ്മുടെ മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിലാണ് വിമോചന സമരം കൊണ്ടുവന്നത്, ജോസഫ് മുണ്ടശ്ശേരി. നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ആരാണ്? നീതി ആയോഗ്. അപ്പോ ഓക്കെ, അധ്യക്ഷൻ എന്ന് പറയുമ്പോൾ നരേന്ദ്രമോദി ആണെന്നറിയാലോ, പ്രധാനമന്ത്രിയാണ്. ഇതുവരെ നരേന്ദ്രമോദി മാത്രമേ അധ്യക്ഷനായിട്ടുള്ളൂ. പുതിയ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോ അതിനുശേഷം നമുക്കറിയാം, സാധ്യത കുറവാണ്, നമ്മുടെ നരേന്ദ്രമോദി തന്നെ ആയിരിക്കാം. അപ്പൊ നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ നരേന്ദ്ര മോദിയാണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? നമ്മുടെ ഉത്തരം മുഖ്യമന്ത്രിയാണ്. അപ്പോ നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ആരാണ്? നരേന്ദ്രമോദിയാണ്. 2015 ജനുവരി 1-ന് നിലവിൽ വന്നതാണ്. പ്രധാനമന്ത്രിയായിരിക്കും അധ്യക്ഷൻ. പിന്നെ ഈ സുമൻ കെ ബെറി അതൊക്കെ നമ്മൾ പഠിക്കാനുണ്ട് കേട്ടോ. എപ്പോഴും നീതി ആയോഗിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ട് മാത്രമേ എക്സാമിന് പോകാവൂ. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ആരാണ് CEO, ആരാണ് വൈസ് ചെയർമാൻ, പുതിയ മീറ്റിംഗ്, പുതിയ നീതി ആയോഗുമായി ബന്ധപ്പെട്ട് ഏറ്റവും മികച്ച സംസ്ഥാനം, അതൊക്കെ പഠിക്കണം. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. ചെറുകുടലിന്റെ ഏത് സവിശേഷത മൂലമാണ് ഭക്ഷണത്തിന്റെ ആഗിരണം പൂർണ്ണമായി നടപ്പാക്കുന്നത്? നമ്മുടെ ഉത്തരം വില്ലി. തലച്ചോറിന്റെ ഏത് ഭാഗമാണ് ശ്വസനം നിയന്ത്രിക്കുന്നത്? ശ്വസിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇല്ല, ഇത് നമ്മുടെ ആ കൺട്രോളിലല്ല അല്ലെ? രക്തം ചംക്രമണം, ശ്വസനം, വിസർജ്യ വസ്തുക്കളുടെ പ്രോസസ്സിങ്, ഇതൊന്നും നമ്മളുടെ കൺട്രോളിലല്ല. ഛർദ്ദിക്കുന്നത്, തുമ്മുന്നത്, ഇതൊക്കെ അനൈച്ഛിക പ്രവർത്തനങ്ങളാണ്. മെഡുല ഒബ്ലാങ്കേറ്റയാണ് കൺട്രോൾ ചെയ്യുന്നത്. എന്നാൽ ബുദ്ധി, യുക്തി, ചിന്ത സെറിബ്രമാണ്. നമ്മുടെ ഐച്ഛിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത് സെറിബ്രമാണ്. എന്നാൽ സെറിബെല്ലം എന്ന് പറയുമ്പോൾ മദ്യം ബാധിക്കുന്നു, പേശി പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നു, സെറിബെല്ലമാണ്. ഹൈപ്പോതലാമസ് എന്ന് പറയുമ്പോൾ ഇതിന്റെ എല്ലാം ഒരു കേന്ദ്രമായിട്ടാണ് വർക്ക് ചെയ്യുന്നത് ഹൈപ്പോതലാമസ്. അടുത്തത് തലാമസ് എന്താണ്? വേദന സംഹാരികൾ സെറിബ്രത്തിലേക്ക് വേണ്ടതിനെ മാത്രം കടത്തിവിടുന്നു, അതൊക്കെയാണ് തലാമസ്. ലൈംഗിക ആസക്തിയൊക്കെ ഹൈപ്പോതലാമസ് ആണ്. വിശപ്പ്, ദാഹം തുടങ്ങിയവയെ നിയന്ത്രിക്കുന്നത് ഹൈപ്പോതലാമസ് ആണ്.
രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ധാതു. നമ്മളുടെ ഉത്തരം Ca++ കാൽസ്യമാണ്. സന്ധികളിൽ യൂറിക് ആസിഡ് അടിയുന്നത് കൊണ്ടുണ്ടാകുന്ന രോഗം ഏതാണ്? സന്ധികളിൽ യൂറിക് ആസിഡ് അടിയുന്നു, ഗൗട്ട്. ICDSന്റെ പൂർണ്ണരൂപം എന്താണ്? ICDS പൂർണ്ണരൂപം ഇന്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെന്റ് സ്കീം. 1975-ലാണ്, ഇന്ദിരാഗാന്ധിയുടെ സമയത്താണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി, സംയോജിത ശിശു വികസന പദ്ധതി. എലിസ ടെസ്റ്റ് എയ്ഡ്സുമായി ബന്ധപ്പെട്ടതാണ്. ഇനി പോൾ വോൾട്ട് താരം ചാടി വീഴുന്നത് ഒരു ഫോം ബെഡിലേക്കായതിനാൽ പരിക്കേൽക്കുന്നില്ല. ന്യൂട്ടന്റെ ചലന നിയമം ഏത്? രണ്ടാം ചലന നിയമം. കണ്ണടയ്ക്കുള്ള കുറിപ്പിൽ നേത്രരോഗ വിദഗ്ധൻ -2D എന്ന് എഴുതിയിരിക്കുന്നു. പ്ലസ് ആയിരുന്നെങ്കിൽ കോൺവെക്സ്, മൈനസ് ആണെങ്കിൽ കോൺകേവ്. അപ്പൊ കോൺകേവ് ആണ്. 50 സെന്റിമീറ്റർ ഫോക്കസ് ദൂരം. ഹീറ്റിംഗ് കോയിലുകൾ പലപ്പോഴും നിക്രോം ഉപയോഗിക്കുന്നു. നിക്രോമിന്റെ ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് താപന ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്നത്? എന്തുകൊണ്ടാണ്? നിക്രോമിന് ഉയർന്ന റെസിസ്റ്റിവിറ്റി ഉണ്ട്, ഉയർന്ന ദ്രവണാങ്കമുണ്ട്, ചുവന്ന് ചുട്ടുപഴുത്ത് ഓക്സീകരിക്കപ്പെടാതെ ദീർഘനേരം നിൽക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് നിക്രോം ഉപയോഗിക്കുന്നത്. 2022 നവംബർ PSLV C-54 ഭ്രമണപഥത്തിൽ ഉപഗ്രഹം താഴെ പറയുന്നവയിൽ ഏതാണ് ഭ്രമണപഥത്തിൽ എത്തിച്ചത്? എർത്ത് ഒബ്സർവേറ്ററി സാറ്റലൈറ്റ് 06 ആണ്. ലോഹങ്ങളുടെ വിഭാഗത്തിൽ പെടുന്നില്ല. ജെർമേനിയം, സിലിക്കൺ ഒക്കെ എന്താണ്? ഇൻസുലേറ്റർ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. സബ്ഷെല് സോഡിയം ലോഹമാണ്. ബെറിലിയം, മഗ്നീഷ്യം, ബേരിയം, അലൂമിനിയം ഇതെല്ലാം ലോഹമായിട്ട് വരും. സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതുമ്പോൾ സബ്ഷെല്ലുകളുടെ ഇടതുവശത്ത് ചേർക്കുന്ന സംഖ്യ എന്തിനെ സൂചിപ്പിക്കുന്നു? Shell number. ഇപ്പൊ 4s2 എന്നെഴുതി. ഈ 4 ഷെൽ നമ്പറാണ്. ഇത് ഇതിനകത്ത് ഇലക്ട്രോണിന്റെ എണ്ണമാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ലോഹസങ്കരമായ അൽനിക്കോയിൽ അടങ്ങിയിട്ടില്ലാത്ത മൂലകം ഏതാണ്? നമ്മുടെ ഉത്തരം ക്രോമിയമാണ്. ബോക്സൈറ്റിന്റെ സാന്ദ്രണത്തിന് ഉപയോഗിക്കുന്നത് മാർഗം ബോക്സൈറ്റ് സാന്ദ്രണം ലീച്ചിങ് ആണ്. സ്ഥിരം എക്സാമിന്റെ ചോദ്യമാണ്. ഉയിരിൻ കൊലക്കുടുക്കാക്കാവും കയറിനെ, കൊല കുടുക്കാക്കാവും കയറിനെ ഉഴിഞ്ഞാലാക്കി തീർക്കാൻ, ഊഞ്ഞാലാണോ, കഴിഞ്ഞതല്ലേ ജയം. ഓക്കെ, അപ്പൊ ഈ വരിയുടെ രചയിതാവ് ആരാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. താഴെ തന്നിട്ടുള്ള ശരിയായ ജോഡികൾ. നമ്മുടെ ശരിയായ ജോഡികൾ പാവക്കുട്ടി ഗ്രേസി, എന്റെ വഴിയമ്പലങ്ങൾ SK Pottekkatt, ഖബറ് KR Meera, Vaikom Muhammad Basheer അനർഘ നിമിഷം.
ഇനി നമ്മൾ പറയും ബാല്യകാല സഖി വൈക്കം മുഹമ്മദ് ബഷീർ. മഞ്ജുധരൻ ഏത് സാഹിത്യ വിഭാഗത്തിൽ പെടുന്നു? ആത്മകഥ വിഭാഗത്തിൽ പെടുന്നു. തന്നിരിക്കുന്ന ചിത്രങ്ങളിൽ സാൽവദോർ ദാലിയുടെ രചന അല്ലാത്തത് ഏതാണ്? The creation of ആദമാണ് സാൽവദോർ ദാലിയുടെ രചന അല്ലാത്തത്. ഏതൊക്കെയാണ് രചനകൾ? Golden Age, Persistence of Memory, Melting Watches. Persistence of Memory, Melting Watches, ഇത് ഇത്രയുമാണ് ക്രിയേഷൻസ്. ഇനി നമ്മൾ 2022 ബഷീർ പുരസ്കാരം ലഭിച്ച വ്യക്തിയിലേക്ക് പോകുന്നു. അത് നൃത്തം ചെയ്യുന്ന കുടകൾ എന്ന മുകുന്ദന്റെ കൃതിക്കാണ്. 2022 ബഷീർ പുരസ്കാരം നേടിയത് നൃത്തം ചെയ്യുന്ന കുടകൾ എന്ന നമ്മുടെ എം മുകുന്ദന്റെ കൃതികളാണ്. മാത്സ് ചോദ്യം ഞാൻ ജസ്റ്റ് ടിക്കിടുന്നതേ ഉള്ളൂ. ഓക്കെ, നമുക്ക് ഇനി ബാക്കി ക്വസ്റ്റ്യൻസ് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you so much. Next ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.